ഒരിക്കൽ ഒരാൾ ഒരു കുഞ്ഞുമായിട്ട് ഹോസ്പിറ്റലിൽ എത്തി. എന്തോ കാര്യമായ അസുഖമുള്ള ആ കുട്ടിക്ക് ഓപ്പറേഷൻ വേണ്ടിയിരുന്നു. എന്നാൽ അന്ന് പതിവിൽ നിന്നും കുറച്ച് താമസിച്ചാണ് ഡോക്ടർ ഹോസ്പിറ്റലിൽ എത്തിയത്. വന്ന പാടെ ആ ഡോക്ടറോട് ഇയാൾ പറഞ്ഞു, നിങ്ങൾക്ക് ഒരു ഉത്തരവാദിത്വവുമില്ല, എൻ്റെ കുഞ്ഞാണ്, എൻ്റെ കുഞ്ഞിൻ്റെ ജീവനാണ്, നിങ്ങൾക്കെന്ത് എന്നും പറഞ്ഞുകൊണ്ട് ആ ഡോക്ടറോട് കയർക്കാൻ തുടങ്ങി. ആ സമയത്ത് ആ ഡോക്ടർ അയാളോട് പറഞ്ഞു, നിങ്ങൾ പ്രാർത്ഥിക്കൂ, തീർച്ചയായിട്ടും ദൈവം നിങ്ങളുടെ കുഞ്ഞിനിക്ക് ആയുസ് തരുന്നുവെങ്കിൽ അതിനെ മുടക്കാൻ ഒരാൾക്കും സാധ്യമല്ല. എന്നാൽ ദൈവം നിങ്ങളുടെ കുഞ്ഞിനിക്ക് ആയുസ് നീട്ടിക്കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ തീരുമാനത്തെ മറികടക്കാൻ നമുക്ക് കഴിയുകയും ഇല്ല. ഏതായാലും ഡോക്ടർ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോയി. ഓപ്പറേഷൻ കഴിഞ്ഞു ധൃതിയിൽ ഡോക്ടർ തിയേറ്ററിൽ നിന്ന് പുറത്തേക്ക് വരുന്ന സന്ദർഭത്തിൽ ഇയാൾ വീണ്ടും ആ ഡോക്ടറുടെ അടുത്തേക്ക് പാഞ്ഞു ചെന്നുകൊണ്ട് ചോദിച്ചു, എൻ്റെ കുഞ്ഞിന് എന്തായി, എന്താണ് വിശേഷം, എങ്ങനെയുണ്ട്? ഇത് കേട്ടപാട് ആ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ സിസ്റ്ററോട് ചോദിക്കൂ, സിസ്റ്റർ കാര്യങ്ങൾ പറയും. ഇതും പറഞ്ഞുകൊണ്ട് ഡോക്ടർ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തേക്കിറങ്ങി വാഹനത്തിൽ കയറിയിട്ട് പോയി. ഇതങ്ങ് കണ്ടപാട് ഇയാൾ ആ സിസ്റ്ററോട് ചെന്നുകൊണ്ട് പറഞ്ഞു, ഈ ഡോക്ടർ വന്നതോ നേരം വൈകിയിട്ട്, എന്നാൽ ഓപ്പറേഷൻ കഴിഞ്ഞ് പോകുന്ന സമയത്ത് എൻ്റെ കുഞ്ഞിൻ്റെ സുഖവിവരം ഒന്ന് പറയാനുള്ള മനസ്സ് പോലും അയാൾ കാണിച്ചില്ലല്ലോ. എന്തൊരു മനുഷ്യനാണ് ഇയാളെന്തൊരു ഡോക്ടറാണ്. ഇത് പറഞ്ഞ സമയത്ത് ആ സിസ്റ്റർ കുറച്ച് സമയം മൗനിയായി നിന്നതിന് ശേഷം അയാളെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, സുഹൃത്തെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നിങ്ങളുടെ കുഞ്ഞിനെ ഇപ്പോൾ വന്ന് ഓപ്പറേഷൻ കഴിഞ്ഞ് ഇവിടെ നിന്ന് ധൃതിയിൽ പോയ ആ ഡോക്ടറുണ്ടല്ലോ, നിങ്ങളുടെ കാര്യത്തിൽ, നിങ്ങളുടെ കുഞ്ഞിൻ്റെ കാര്യത്തിലൊന്നും ഒരു ഉത്തരവാദിത്വവും ഇല്ല എന്ന് നിങ്ങൾ പറയുന്ന ആ ഡോക്ടർ, ആ ഡോക്ടറുടെ മകൻ ഇന്നലെ ഒരു ആക്സിഡൻറ്റിൽപ്പെട്ട് മരണപ്പെട്ടു. നിങ്ങളുടെ കുഞ്ഞിങ്ങനെ ഓപ്പറേഷൻ തിയേറ്ററിലാണ് എന്ന് ഞാൻ വിളിച്ചു പറഞ്ഞ സന്ദർഭത്തിൽ ഒരു കുഞ്ഞിൻ്റെ ജീവൻ രക്ഷപ്പെടുത്താൻ കഴിയുമെങ്കിൽ അത് വലിയൊരു സുഹൃതമാണല്ലോ എന്ന് കരുതിയിട്ട് കുഞ്ഞിൻ്റെ മരണാനന്തര ക്രിയകൾ ചെയ്യുന്ന ആ തിരക്കിനിടയിൽ നിന്നാണ് ഡോക്ടർ ഇവിടെ വന്ന് നിങ്ങളുടെ കുഞ്ഞിൻ്റെ ഓപ്പറേഷൻ കഴിച്ച് തിരിച്ചു പോയത്. നമ്മളാരും മറ്റുള്ളവരെക്കുറിച്ച് ചിന്തിക്കാറില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇതിലുള്ള പാഠം, നമുക്ക് നമ്മുടെ വിഷയങ്ങളും നമ്മുടെ കാര്യങ്ങളുമാണ് ഏറ്റവും വലുത്. അത് വലുത് തന്നെയാണ്. പക്ഷേ അതോടൊപ്പം നമ്മൾ മറ്റുള്ളവരെ പറയാനോ മറ്റുള്ളവരെ കുറ്റപ്പെടുത്താനോ നിൽക്കുന്ന സമയത്ത് അവരുടെ സാഹചര്യവും അവരുടെ കാര്യങ്ങളും കൂടി ഒന്ന് ആലോചിക്കൽ, ഒന്ന് ഓർക്കൽ, അത് നല്ലതാണ്.